നിലമ്പൂരിൽ 8 വർഷത്തിനിടയ്ക്ക് 100 ഡയാലിസിസ് മെഷീൻ കൊണ്ടുവച്ചു ഞാൻ. ഒരു കാര്യമില്ല. ഇനിയും എത്രയോ ആളുകൾ ക്യൂല. ഈ 100 മെഷീനിൽ ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ ഒന്നുകിൽ ഒരാൾ മരിക്കണം, അല്ലെങ്കിൽ ഒരാൾ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് പോകണം, എന്നാലേ അടുത്ത കയറാൻ കഴിയുള്ളൂ. അപ്പൊ ഇങ്ങനെ നമ്മുടെ നാട് പോവുക. ഇങ്ങനെ നാട് പോകുമ്പോഴുള്ള സുഖം എന്താ? പത്രം ആരും വായിക്കൂല. ഒരു കോളേജിലെ ഒരു ഫംഗ്ഷനിൽ പോയി കുട്ടികളോട് നിന്ന് പത്രമാരാ വായിച്ചതെന്ന് ചോദിച്ചാൽ 1000 കുട്ടികളിൽ മക്കളെ സത്യസന്ധമായി കൈ പൊക്കുക പറഞ്ഞാൽ ചില കൈ ഉണ്ടാവും ഇങ്ങനെ ഒന്നോ രണ്ടോ കൈ, അതും ഫുള്ള് വെക്കാൻ ധൈര്യമല്ല. തിരിഞ്ഞെന്ന് അധ്യാപകരോട് ചോദിച്ചാൽ അതിലേറെ കഷ്ടം. ആർക്കൊന്നും അറിയണ്ട. പക്ഷെ ഈ നടന്ന പോക്ക് എങ്ങോട്ടാണ്, ഏത് ദുരന്തത്തിലേക്കാണ് എന്ന് ഇവർക്കറിയുന്നില്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്തെ ഭരണഘടന ഇവിടെയുണ്ട്. ആ ഭരണഘടന പാലിക്കപ്പെടുന്നുണ്ടോ? അവരുദ്ദേശിക്കുന്നത് പോലെയാണോ ഇവിടെ ജനാധിപത്യ ഭരണം നടക്കുന്നത്? ഗവൺമെന്റ് എടുക്കുന്ന നിലപാടുകൾ എന്താണ്? എന്തുകൊണ്ടാണ് ഇത്ര തൊഴിൽ രഹിതർ ഈ നാട്ടിൽ? ചെറുപ്പക്കാർ ചിന്തിക്കുന്നുണ്ടോ? ലോകത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള ഈ നാട് എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോകുന്നു? ഒരു ചിന്തയില്ല. എല്ലാവരും ഈ പറഞ്ഞതുപോലെ സുഖ സൗകര്യങ്ങൾ പിന്നിലുള്ള ഓട്ടാണ്. ഇത് അധികകാലമൊന്നും ഉണ്ടാവില്ല. അതൊന്ന് ആലോചിച്ചാൽ മതി. കാരണം ദുരന്തം വരുന്നത് കൂരാക്കൂരിരുട്ടിൽ ഒരു കറുത്ത പാറയിൽ ഒരു കറുകറുത്ത ഉറുമ്പ് കയറി വന്നാൽ കാണാൻ സാധിക്കുമോ എന്ന് നിങ്ങൾ ആലോചിക്കുക. അതുപോലെ ആ കൂരിരുട്ടിൽ ആ കറുത്ത പാറയിലൂടെ അതിങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിന്റെ പടിവാതിലേക്ക്. ആരാണ് ഉത്തരവാദി? വോട്ട് ചെയ്ത ജനങ്ങളല്ലാതെ ആരാണ് ഇതിന്റെ ഉത്തരവാദി? പത്രം പോലും വായിക്കാതെ നാട്ടിലെന്താണ് എന്ന് മനസ്സിലാക്കാതെ ഈ ഭക്ഷണത്തിന്റെയും സിനിമയുടെയും സുഖസൗകര്യങ്ങളുടെയും പിന്നിൽ മാത്രം നടക്കുന്ന ഒരു യുവജനത ഈ നാട്ടിൽ നടന്നു വരികയാണ്. ഫാസിസ്റ്റുകളെ സംബന്ധിച്ച് ഒരു സെക്കൻഡ് കൊണ്ട് ടോർപ്പിഡോ ചെയ്യും. എല്ലാവരും മൊബൈൽ ഫോണിലാണ്. ഞാൻ 3 വർഷം മുമ്പ് കേരളത്തിന്റെ നിയമസഭയിൽ പ്രസംഗിച്ച കാര്യമാണ്. കാരണം ലോകത്ത് അമേരിക്കയിലെക്കാളും നെറ്റ്വർക്കിന് ചാർജ് കുറഞ്ഞ രാജ്യം ഇന്ത്യ. ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിൽ ലോകത്ത് ഒരു പൈസ വളരെ ചെറിയ 10 രൂപയ്ക്കൊരു മാസം വീഡിയോ കണ്ടിരിക്കാൻ കഴിയുന്ന രാജ്യം ഇന്ത്യ. 1 കിലോ പഞ്ചസാരക്ക് 50 രൂപ കൊടുക്കണം. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്ര ചീപ്പായത്? ഈ ടെലികമ്മ്യൂണിക്കേഷൻ, ഈ സോഫ്റ്റ്വെയർ സിസ്റ്റം, ഈ ഇന്റർനെറ്റ് സിസ്റ്റം ജനങ്ങളെ മയക്കുവടി വെച്ചിട്ടിരിക്കുകയാണ്.
മയക്കുവെടി വെച്ചിട്ടിരിക്കുക. നിയമസഭയിൽ ഞാൻ പറഞ്ഞതാണ്. ഇതിന്റെ മുകളിൽ ഗവൺമെന്റിന് ശ്രദ്ധ വേണം. ജനങ്ങളെ അലർട്ട് ചെയ്യണം. സർക്കാർ ജനങ്ങളുമായി സംസാരിക്കണം, യുവാക്കളുമായി സംസാരിക്കണം. ഭൂമിയിൽ നിന്ന് പിടുത്തം വിട്ടിരിക്കുന്നു, ജനങ്ങളൊക്കെ ആകാശത്താണ്. ഇത് ഈ രാജ്യത്തെ ഒരു ദുരന്തത്തിലേക്ക് എത്തിക്കും. നിരവധി അനവധി തവണ പറഞ്ഞതാണ്, ഒരു മാറ്റമില്ല. ഇപ്പൊ എന്താ സുഖം? കുട്ടികളെ വളർത്താൻ എന്തോ ഒരു സുഖം. അമ്മമാർക്ക് ഒരു കുഴപ്പമില്ല. ഒരു 1.5 വയസ്സ് വരെ മുലകുടി കഴിഞ്ഞാൽ മൂലക്കലിട്ടിട്ട് ഒരു ഫോണും കൊടുത്താൽ അവിടെ ഇരുന്നോളൂ. കഴിഞ്ഞ് 1.5 വയസ്സ് വരെ വളർത്തിയാൽ മതി, വളരെ സുഖം. തള്ള അപ്പുറത്ത് വേറൊരു ഫോണായിട്ട്, തന്ത അപ്പുറത്ത് മറ്റൊരു ഫോണായിട്ട്, കുട്ടി അങ്ങനെ വളരുക. 12-13 വയസ്സാകുമ്പോഴേക്ക് കഞ്ചാവ് അടിക്കുന്ന, പോലീസ് പിടിക്കുന്ന കേസിൽ സ്കൂളിലെ UP സ്കൂളിലെ കുട്ടികൾ, ഹൈസ്കൂളിലെ കുട്ടികൾ കാരിയർമാരാകുന്നു. കോളേജിലെത്തുമ്പോഴേക്കും ഇതിന്റെ അടിമകളാകുന്നു. ആരാ നോക്കാനുള്ളത്? ആരാ പറയാനുള്ളത്? മലപ്പുറത്തൊക്കെ സ്വന്തം അയൽവാസിയെ മയക്കുമരുന്ന് കേസിൽ അങ്ങോട്ട് പിടിച്ചു കൊണ്ടുപോയാൽ അയൽവാസികൾ മിണ്ടാക്കുക സ്വാഭാവികല്ലേ? മയക്കുമരുന്ന് കേസിലാണ്. രാഷ്ട്രീയക്കാര് മിണ്ടൂല, ബന്ധുക്കള് മിണ്ടൂല. ഒന്നാം ഘട്ടത്തിൽ സ്വന്തം അച്ഛനമ്മമാര് പോലും ഇടപെടൂല. അവരും ധരിക്കുക മകൻ ഈ കച്ചവടമുണ്ട്. അവിടെയാണ് ഡാൻസാഫ് സംഘം മലപ്പുറത്ത് നടത്തുന്ന കള്ളക്കളി. അവരുടെ സംഗമം വിളിക്കാൻ പോയ മലപ്പുറത്ത് ഈ പോലീസ് ക്രിമിനലുകൾ കുടുക്കിയ ഈ നിരപരാധികളായ കുടുംബത്തിനെ വിളിച്ചു ചേർക്കാൻ പോകുന്നു. 1ഉം 2ഉം 10ഉമല്ല ജയിലിൽ കിടക്കുന്നത്. ഈ കച്ചവട സംഘത്തിന്റെ പിന്നിൽ ഇവർ തന്നെ. ഈ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത് ഈ പോലീസ്, വിൽപ്പന നടത്തുന്നതും ഈ പോലീസ്, അതിൽ നിന്ന് പങ്കുപറ്റുന്നതും ഈ പോലീസ്. അപ്പൊ ഇടക്കിടക്ക് കേസ് വേണം. അപ്പൊ എന്താ ചെയ്യാ? പക്ഷെ കണ്ണുചോരല്ല ക്രിമിനലുകളാണ് കേട്ടോ ഈ പറഞ്ഞ സംഘം, ഈ പോലീസിലൊരു വിഭാഗം. കാരണം ഒരു 1.5 ഗ്രാമേ വെച്ചു കൊടുക്കുള്ളൂ. അപ്പൊ എന്താ, ഒരു കൊല്ലം കൊണ്ട് പോരും. അപ്പൊ ഇവര് തന്നെ 1.5 ഗ്രാം കൊടുത്ത ഒരാളെ വിടുന്നു, ഇരിക്കുന്നിടത്തെവിടെയും കൊണ്ടുവെക്കുന്നു. സർക്കാർ അന്വേഷിച്ചാൽ, അതിന്റെ സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ എന്ത് പിടിച്ചിരിക്കുന്നു? MDMA പിടിച്ചിരിക്കുന്നു. അതിന്റെ ഗ്രാമം എന്ന് പരിശോധിക്കുക. 10 കിലോയുടെ കച്ചവടം ഒരു ഭാഗത്ത് കൂടെ ഈ ക്രിമിനൽ സംഘം നടത്തുമ്പോ 1.5 സംഘം ഏതെങ്കിലും സാധുവിന്റെ നെഞ്ചത്തെറിഞ്ഞു കൊടുക്കുന്നു. ഇതിനി മനുഷ്യരോട് പറയാതിരിക്കാൻ സാധിക്കുമോ? ഇതെല്ലാം കണ്ട് കേൾക്കാത്ത പോലെ നടക്കണോ? സോറി, ഇങ്ങനത്തെ ഒരു യോഗമല്ലത്. എന്നോട് നിങ്ങൾ ക്ഷമിക്കണം.